മച്ചന്മാരെ, നമ്മളിന്ന് പത്തനംതിട്ട ജില്ലയിലെ കോന്നിയിലാണുള്ളത്. ഇവിടെ നേരെ കൊല്ലത്തിന്റെ കിഴക്കൻ മേഖലയെ മാമ്പഴത്തറയിലേക്ക് പോവാണ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം ഞാൻ പോകുന്ന വഴിയിൽ പറഞ്ഞു തരാം. നമ്മളിന്ന് പോകുന്ന വണ്ടി എന്ന് പറഞ്ഞാൽ, റൈഡ് ചെയ്യുന്ന വണ്ടി എന്ന് പറഞ്ഞാൽ triumph സ്പീഡ് 400 എന്ന് പറയുന്ന ട്രയംഫിന്റെ വണ്ടിയിലാണ് നമ്മൾ പോകുന്നത്. അതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളും റൂട്ട് മാപ്പും എല്ലാം ഞാൻ വീഡിയോയിൽ താഴെ കൊടുക്കാം. അപ്പം നേരെ മാമ്പഴത്തറയിലേക്ക് വിടാം. മാമ്പഴത്തറയിലെ വിശേഷങ്ങളും പോകുന്ന റൂട്ടും കാര്യങ്ങളും എല്ലാം ഞാൻ പോകുന്ന വഴിയിൽ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് ബാക്കിൽ അതിമനോഹര വയൽപ്പാടമാണുള്ളത്. കോന്നിയിലെ അട്ടച്ചാക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. അവിടെ നിന്ന് നമ്മൾ നേരെ കൊല്ലത്തിന്റെ കിഴക്കൻ മേഖലയെ മാമ്പഴത്തറയിലേക്ക് തന്നെയാണ് പോകുന്നത്. നമ്മൾ ട്രയംഫിന്റെ ഒരു റൈഡുമായിട്ട് ബന്ധപ്പെട്ടാണ് പോകുന്നത്. ഒരു 15 പേരടങ്ങുന്ന ഒരു ടീമാണ് നമ്മൾ. ആ ഒരു ടീമിന്റെ സ്പീഡ് 400 സ്ക്രാമ്പിൾ ഓഫ് റോഡ് പർപ്പസൊക്കെ ഉള്ളൊരു റോഡും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ സ്പീഡ് T4, speed 400 scramble, അങ്ങനെ 3 വണ്ടികൾ വരുന്നുണ്ട്. ആ 3 വണ്ടികളിലായിട്ട് നമ്മൾ റൈഡ് പോകുന്നത്. 15 പേരോളം നമ്മൾ അടങ്ങുന്ന ടീമാണ് പോകുന്നത്. നമ്മൾ പോയിട്ട് ആനയും കാട്ടുപോത്തൊക്കെ വിഹരിക്കുന്ന വിഹാര കേന്ദ്രമാണെന്നൊക്കെയാണ് പറയുന്നത്. നമുക്ക് പോകുമ്പോൾ വല്ലതും കാണുമെന്ന് നമുക്ക് നോക്കാം. ചിലപ്പോൾ ഒരു ആനയൊക്കെ കാണാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. കാടൊക്കെ അല്ലേ, വനപാതയാണ് കേട്ടോ.
കൂട്ടുകാർ, നമ്മളിപ്പോൾ യാത്ര ആരംഭിക്കുകയാണ്. കോന്നിയിൽ നിന്ന് പുനലൂർ, പുനലൂരിൽ നിന്ന് നേരെ തെന്മല, തെന്മലയിൽ നിന്ന് മാമ്പഴത്തറയിലേക്കാണ് നമ്മൾ പോകുന്നത്. കേരളത്തിന്റെ രാജാത്തോട്ടം എന്നറിയപ്പെടുന്ന അമ്പനാട് ഹിൽസിൽ നിന്ന് 7 കിലോമീറ്റർ അകലെയും പുനലൂരിൽ നിന്ന് 32 കിലോമീറ്റർ അകലെയും തെന്മലയിൽ നിന്ന് 12 കിലോമീറ്റർ അകലെയാണ് കേരളത്തിന്റെ കിഴക്കിന്റെ സ്വന്തം മൂന്നാർ എന്നറിയപ്പെടുന്ന കൊല്ലത്തിന്റെ സ്വന്തം മാമ്പഴത്തറ സ്ഥിതി ചെയ്യുന്നത്. പുനലൂർ താലൂക്കിലാണ് ഈ ഒരു മാമ്പഴത്തറ സ്ഥിതി ചെയ്യുന്നത്. 20 കിലോമീറ്ററോളം കാട്ടിലൂടെയുള്ള പ്യുവർലി വനപാതയിലൂടെ ഉള്ള യാത്രയാണ്. ആനത്താരകളിലൂടെ മാത്രമുള്ള യാത്രയാണ് മാമ്പഴത്തറയിലേക്ക് വരുന്നത്. നമ്മൾ ബൈക്ക് റൈഡാണ് പോകുന്നത്. യാത്ര ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ബൈക്കിൽ തന്നെ മാക്സിമം എക്സ്പ്ലോർ ചെയ്യാൻ നോക്കുക. കാരണം ഒരു ബൈക്ക് ഓടിക്കാൻ ഇഷ്ടപ്പെടുന്നവരും യാത്ര ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട, പോവേണ്ട ഒരു റൂട്ട് തന്നെയാണ് ഈ ഒരു റൂട്ട്. പുനലൂർ താലൂക്കിലുള്ള മാമ്പഴത്തറയിലേക്കാണ് നമ്മൾ പോകുന്നത്. കിഴക്കിന്റെ മൂന്നാർ എന്നാണ് മാമ്പഴത്തറയെ വിശേഷിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് നമുക്കുള്ള ഫോറസ്റ്റിലുള്ള കംപ്ലീറ്റ്ലി 20 കിലോമീറ്ററോളം ആനത്താരകളിലൂടെ മാത്രമാണ് നമ്മൾ ട്രാവൽ ചെയ്യുന്നത്. അപ്പോൾ കാട്ടുപോത്തും ആനയും കരടിയെയും ഒക്കെ കാണാം. ഭാഗ്യമുണ്ടെങ്കിൽ കാണാം കേട്ടോ. നമ്മൾ പോകുന്ന വഴിക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മൾ പോകുമ്പോൾ കല്ലടയാറിന്റെ സൗന്ദര്യവും കാര്യങ്ങളൊക്കെ ആസ്വദിച്ച് പുനലൂർ വഴിയാണല്ലോ നമ്മൾ പോകുന്നത്. നേരെ തെന്മലയിലേക്കാണ് പോകുന്നത്. അവിടെ നേരെ നമ്മൾ ആർക്ക് ഡാം, 13 ആർക്ക് ഡാം നമ്മൾ കണ്ടിട്ടുണ്ട്. അതുവഴിയാണ് നമ്മൾ പോകുന്നത്. അവിടെ വണ്ടി നിർത്തി ഇറങ്ങി നമ്മൾ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്തു. എന്നിട്ട് ഇത്രയും ദൂരം ഓടി വന്നില്ല. 61 കിലോമീറ്ററോളം കോന്നിയിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ് മാമ്പഴത്തറയ്ക്ക് ദൂരം വരുന്നു. കോന്നിയിൽ നിന്ന് 63 കിലോമീറ്റർ മാത്രമേ വരുന്നുള്ളൂ. അവിടെ നമ്മൾ നേരെ തെന്മലയിലേക്ക് തന്നെയാണ് പോയത്. തെന്മലയിൽ നിന്ന് നേരെ കുറച്ച് ദൂരം കൂടി പോകുമ്പോഴത്തേന് ഫോറസ്റ്റ് ഏരിയ ആണ്. ഫോറസ്റ്റിലേക്ക് നമുക്ക് എൻട്രി ചെയ്യുകയാണ്. 20 കിലോമീറ്ററോളം നീണ്ടു നിൽക്കുന്ന കാടാണ്. കാട്ടിലൂടെ തന്നെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ മാക്സിമം സ്പീഡ് കുറച്ച് നമ്മൾ ആ ഒരു പ്രിക്കോഷൻസൊക്കെ എടുത്ത് തന്നെ പോവുക. കാരണം വൈൽഡ് അനിമൽസൊക്കെ ഉള്ളതാണ്. അപ്പം അതിന്റെ ഫോറസ്റ്റ് പറയുന്ന കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും നമ്മളത് അനുസരിക്കുക. നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ നമ്മൾ പോകുന്ന വഴിക്ക് ആനയും കരടിയൊന്നും ഇതുവരെ നമ്മൾ കണ്ടില്ല. മുൻപോട്ട് തന്നെ നമ്മൾ പോകുന്നേ ഉള്ളൂ. ഓക്കെ, നമ്മൾ പോയി ഫ്രണ്ടിലോട്ട് പോകുന്നേ ഉള്ളൂ. പോകുന്ന വഴിക്ക് ഇപ്പോൾ മാക്സിമം സ്പീഡ് കുറച്ച് പോകാൻ വേണ്ടി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പോകുന്ന ട്രയംഫിന്റെ വണ്ടിയിലാണ് നമ്മൾ പോകുന്നത്. മാക്സിമം ഇപ്പോൾ ഗ്രൗണ്ട് ക്ലിയറൻസോ കാര്യങ്ങളൊക്കെ കുറവുള്ള വണ്ടിയാണെങ്കിൽ പോലും കുഴപ്പമില്ല. ഒരുപാട് ഓഫ് റോഡോ കാര്യങ്ങളൊന്നും വരുന്നില്ല. നമ്മൾ പോകുന്ന വഴിക്ക് അതിമനോഹരമായിട്ടുള്ള ഫുട്ബോൾ ഗ്രൗണ്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ കളിക്കുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും. പിന്നെ ഒരു അതിമനോഹരമായിട്ടുള്ള നമ്മുടെ വ്യൂ കണ്ടു. അങ്ങനെ നമ്മൾ വണ്ടി നിർത്തി ജസ്റ്റ് ഫോട്ടോയൊക്കെ എടുത്തു. ആ ഒരു വ്യൂ ഒന്ന് ആസ്വദിക്കാൻ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുന്നത്, ഒരു കാശ്മീരിലൊക്കെ നമ്മൾ പോയ പോലുള്ളൊരു ഇതായിരുന്നു. അവിടെ നമ്മൾ ഡയറക്റ്റ് ഒരു റൈറ്റിലോട്ട് തിരിഞ്ഞൊരു ഓഫ് റോഡ് പർപ്പസുള്ള റോഡിലേക്ക് കയറി. അപ്പോൾ നമ്മുടെ വണ്ടി ഗ്രൗണ്ട് ക്ലിയറൻസ് കുറവാണ്, എന്നാൽ പോലും അടി കാര്യങ്ങളൊന്നും തട്ടില്ല, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല. കാരണം സ്ക്രാംബ്ലറൊക്കെ ഫ്രണ്ട് മുമ്പിൽ പോകുന്നുണ്ട്. അതാകുമ്പോൾ നമുക്ക് എഴുന്നേറ്റൊന്ന് പോകാനും കാര്യങ്ങളൊക്കെ പറ്റും. കാരണം ഓഫ് റോഡ് പർപ്പസ് കൂടി വരുന്നുണ്ട്. ഒരുപാട് ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള വണ്ടിയോ കാര്യങ്ങളൊന്നും വേണമെന്നില്ല. കാരണം അത്രത്തോളം ഉള്ള ഓഫ് റോഡ് കാര്യങ്ങളോ റോസ്മല പോകുന്ന പോലുള്ള അത്രത്തോളം ഓഫ് റോഡ് കാര്യങ്ങളൊന്നും വരുന്നില്ല. എന്നാൽ പോലും നമുക്ക് പോകാനായിട്ട് പറ്റും. നമ്മൾ പിന്നെ ആ ഒരു റൂട്ട് ഫ്രണ്ടിലോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും നമുക്കൊരു ഫ്രണ്ടിലൊരു പുഴയാണെന്ന് തോന്നുന്നു നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ നേരെ അങ്ങോട്ട് പോയിട്ട് അവിടെ പാർക്ക് ചെയ്യാൻ വേണ്ടി, വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയുള്ള സ്ഥലമുണ്ട്. നമ്മളങ്ങനെ ആ ഒരു പാർക്കിംഗ് ഏരിയയിലേക്ക് നമ്മൾ പോവുകയാണ്. അവിടെ വണ്ടി വെച്ചിട്ട് ഇവിടെ ഇറങ്ങി കുളിക്കാം എന്നുള്ളൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു. നോക്കട്ടെ, പറ്റുമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇറങ്ങി കുളിക്കാനായിട്ട് പറ്റും. അങ്ങനെ ഞങ്ങളിവിടെ ഇറങ്ങി രണ്ട് വണ്ടിയുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. നേരെ നമ്മൾ ആ ഒരു കാട്ടിലൂടെ ഒഴുകി വരുന്ന പുഴയല്ലേ, അങ്ങനെ നമ്മൾ ഇറങ്ങി ജസ്റ്റ് ഒന്ന് കുളിച്ച് ഒന്ന് ഫ്രഷൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും യാത്ര വീണ്ടും പുനരാരംഭിച്ചിരിക്കുകയാണ്. നമ്മൾ നേരെ വീണ്ടും മാമ്പഴത്തറയിലേക്ക് തന്നെ പോവുകയാണ്. നല്ലൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള വ്യൂസും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അമ്പനാട് നമ്മൾ കാണുന്ന അതേ ഒരു ഇത്, കാരണം രാവിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും മഞ്ഞും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് പറ്റും. കോടമഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. രാവിലെ വന്നാൽ ഇപ്പം ഞാനിപ്പോൾ പോകുന്ന വഴിക്ക് നമുക്ക് ആനയോ കാര്യങ്ങളൊന്നും നമുക്കൊരു വന്യമൃഗങ്ങളെ ഒന്നിനെ കാണാനായിട്ട് കഴിഞ്ഞില്ല. അപ്പോൾ രാവിലെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും കാണാനായിട്ട് പറ്റും. നമ്മളൊരു 8, 8:30, 9 മണിയായിട്ടൊക്കെയാണ് നമ്മൾ യാത്ര തിരിച്ചത്. ഇപ്പോൾ ഏകദേശം ഒരു 11 മണി 12 മണി റേഞ്ച് ആയിട്ടുണ്ട്, ഉച്ച ടൈമോളം ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആ വന്യമൃഗങ്ങളൊന്നും കാണാൻ പറ്റില്ല, നിങ്ങൾക്കറിയാലോ. ആ ഒരു ടൈമിലൊക്കെ എന്തായാലും അത് ഉൾക്കാട്ടിലോട്ട് കയറി പോവുകയൊക്കെ ചെയ്യും. പിന്നെ നമ്മൾ പോകുന്ന വഴിക്ക് നല്ലൊരു ഓഫ് റോഡ് നല്ലൊരു പ്ലേസ് കണ്ടു. അങ്ങനെ സ്ക്രാംബ്ലറിൻ്റെ റൈഡേഴ്സിനൊക്കെ തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റുന്ന രീതിയിലൊരു ഓഫ് റോഡ് ഒരു ട്രെയിൽസ് പോലെ നമ്മൾ ചെയ്തു. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും യാത്ര മുൻപോട്ട് തന്നെ പോവുകയാണ്. പോയി നമ്മൾ നേരെ മാമ്പഴത്തറയിലെത്തി. അവിടുത്തെ പ്ലേസും കാര്യങ്ങളൊക്കെ കണ്ടു. അടിപൊളി പ്ലേസ് ആയിരുന്നു. നിങ്ങൾ തീർച്ചയായിട്ടും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഹിഡൻ സ്പോട്ടാണ് കേട്ടോ. കൊല്ലംകാർക്ക് മാത്രം അറിയാവുന്ന, അപ്പോൾ ഒരുപാട് പേര് പുറത്തുനിന്ന് വരുന്നുണ്ട്, എന്നാൽ പോലും കൊല്ലംകാർക്ക് മാത്രം അറിയുന്ന ഒരു ഹിഡൻ സ്പോട്ടാണ് കേട്ടോ വരുന്നത്.